3 മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സംസ്ഥാനങ്ങളാണ് മഹാരാഷ്ട്രയും ഹരിയാനയും. രണ്ടും BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും അതിൽ ഹരിയാനയാണ് ഇനി തീപ്പൊരിയാകാൻ പോകുന്നത്. കാരണം മഹാരാഷ്ട്രയിൽ BJP സഖ്യം ഏതാണ്ട് പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ്. മഹാവികാസ് അഘാഡി സഖ്യം അഥവാ ഇന്ത്യ സഖ്യത്തിന്റെ വളർച്ചയും മുന്നേറ്റവും അതിശക്തമാണ് മഹാരാഷ്ട്രയിൽ. കോൺഗ്രസും ഒപ്പം ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ശരത് പവാറിന്റെ NCPയും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യവും BJPയും ഒപ്പം ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ NCPയും ഉൾപ്പെടുന്ന NDA സഖ്യവും തമ്മിൽ താരതമ്യപ്പെടുത്തിയാൽ തന്നെ നമുക്കറിയാം, ഷിൻഡെ ഉദ്ധവിന്റെ മുന്നിൽ തകർന്നിരിക്കുന്നു. അജിത് പവാറിന്റെ NCP പൂർണ്ണമായും ഇല്ലാതാകാൻ പോകുന്നു. BJP ആണെങ്കിൽ ഗ്രൂപ്പിസത്തിന്റെ അങ്ങേ തലക്കിൽ തകർന്ന് തരിപ്പണമാകുകയാണ് മഹാരാഷ്ട്രയിൽ. ഫട്നാവിസും നിതിൻ ഗഡ്കരിയും തമ്മിലുള്ള തർക്കം നാശത്തിലേക്ക് കടക്കുകയാണ് BJPയിൽ. അങ്ങനെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്ത് തോൽവി ഉറപ്പിച്ചതുകൊണ്ടാണ് അതിനൊപ്പം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിലെങ്കിലും വിജയിക്കണമെന്ന് BJP ആഗ്രഹിക്കുന്നത്. പക്ഷേ അതും അത്ര എളുപ്പമല്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. BJP ക്യാമ്പുകളെ ഞെട്ടിച്ചുകൊണ്ട് ഹരിയാനയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചു വന്നിരിക്കുന്നു. ആകെയുള്ള 10 സീറ്റുകളിൽ 5 സീറ്റുകൾ കോൺഗ്രസ് നേടി. 10 സീറ്റുകളും BJP ജയിച്ചിരുന്നിടത്തു നിന്നാണ് ഈ കോൺഗ്രസ് നേട്ടമെന്നോർക്കണം. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആകെ 31 സീറ്റുകളും 28.8% വോട്ടുകളുമാണ് നേടിയത്. 2014 അപേക്ഷിച്ച് ഇത് ഇരട്ടിയായിരുന്നു. ആകെയുള്ള 90 സീറ്റുകളിൽ 40 സീറ്റുകൾ മാത്രമാണ് BJP നേടിയത്. അതായത് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. അങ്ങനെ പടിപടിയായി ഉയർന്നു വരുന്ന കോൺഗ്രസ് ഹരിയാനയിൽ നിന്ന് എല്ലാം കൊണ്ടും ശക്തരാണ്. അതിന്റെ കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 58.21% വോട്ട് 2019 ഉണ്ടായിരുന്നു BJPക്ക്. എന്നാൽ ഇത്തവണ അവിടെ നിന്നവർ 46.11% BJP കൂപ്പുകുത്തി. അതുപോലെ കോൺഗ്രസിന് 28.51% വോട്ടായിരുന്നു 2019എങ്കിൽ അത് ഇപ്പോൾ 43.67% വോട്ടായി ഉയർന്നിരിക്കുന്നു. അതും കേന്ദ്രത്തിൽ BJP തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞിട്ടും ഹിന്ദു വികാരം ഇളക്കിവിടുകയും ചെയ്തിട്ടും ഹരിയാനയിൽ കോൺഗ്രസും BJPയും ഒപ്പത്തിനൊപ്പം എത്തിയെങ്കിൽ നിയമസഭയിൽ ഇതല്ല ചിത്രം തെളിയുന്നത്. BJPയെ പിടിച്ചു നിർത്താൻ കഴിയുന്ന ഒരു നേതാവും ഇന്ന് ഹരിയാനയിലില്ല. കോൺഗ്രസിലാണെങ്കിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയെ പോലെ രാജ്യത്തെ തന്നെ ഏറ്റവും ശക്തനായ തെരഞ്ഞെടുപ്പ് മാനേജർ പ്രതിപക്ഷ നേതാവായി അവിടെ നിൽക്കുകയാണ്. അതിനെല്ലാം അപ്പുറത്ത് ഹരിയാനയിൽ BJPക്കെതിരെ കടുത്ത ജാട്ട് വിരോധം നിലനിന്നു.
അതുപോലെ കർഷക രോഷവും ഇപ്പോൾ നിലനിൽക്കുന്നു, ഭരണവിരുദ്ധ വികാരവും അതിനോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം വരുന്നതോടെ BJP വീഴുമെന്ന സൂചനകളാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് നൽകുന്നത്. BJP 46 seat എന്ന മാന്ത്രിക സംഖ്യ ഒരിക്കലും കടക്കാനാവില്ല എന്ന് കണക്കുകൾ തന്നെ സൂചിപ്പിക്കുന്നു. ഇന്ത്യ സഖ്യത്തിന് നേരിയ ഭൂരിപക്ഷത്തോടെ ഭരണം പിടിക്കാനാവുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ പറഞ്ഞു തുടങ്ങി. BJPയുടെ കുത്തകയായിരുന്ന റോത്തക്, സിർസ തുടങ്ങിയ മണ്ഡലത്തിലെ എല്ലാ നിയമസഭാ സീറ്റുകളിലും ഇത്തവണ കോൺഗ്രസ് ലീഡ് നേടിയിട്ടുണ്ട്. BJP കർണാലിൽ മാത്രമാണ് ഇത്തവണ ലീഡ് ചെയ്യുന്നത്. അത് മനോഹർലാൽ ഖട്ടറിന്റെത് ആയതുകൊണ്ട് മാത്രം. നരേന്ദ്രമോദിയുടെ ഗ്രാഫ് താഴോട്ടും രാഹുൽ ഗാന്ധി മുന്നേറുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഹരിയാനയും BJPയെ കൈവിടുമെന്ന കാര്യത്തിൽ ചില വ്യക്തതകൾ വന്നതോടെ വലിയ ദുഃഖിതനാണ് അമിത്ഷാ. അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിലാണ് ഹരിയാന നിലനിർത്താൻ BJP ശ്രമിക്കുന്നത്. പക്ഷെ BJP തുടക്കത്തിൽ തന്നെ വിയർത്തു നിൽക്കുകയാണ് ഹരിയാനയിൽ.